അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫിത്ർ സക്കാത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശരീരത്തിന്റെ സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. സ്വതന്ത്രരായ മുസ്ലിമീങ്ങളായ സാമ്പത്തിക ശേഷിയുള്ള എല്ലാ ആളുകൾക്കും അത് നിർബന്ധമാണ്. സാമ്പത്തിക ശേഷി എന്നതുകൊണ്ട് വലിയ സമ്പത്തല്ല ഉദ്ദേശിക്കുന്നത്. അവനും അവൻ്റെ കുടുംബത്തിനും ആ പെരുന്നാൾ ദിനവും അന്നത്തെ രാത്രിയിലും ജീവിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളാണോ അവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്നതർത്ഥം. വലിയ സാമ്പത്തിക ശേഷി അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പലരും ഫിത്ർ സക്കാത്ത് നൽകാതെ മാറി നിൽക്കുന്നവരുണ്ട്, കടമുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അദ്ദേഹത്തിന് വീട്ടാനുള്ള എല്ലാവിധ മാർഗങ്ങളും ഉണ്ടായിരിക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളത് വൻ പാപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം എന്താണ് കൊടുക്കേണ്ടത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരു സാ അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏകദേശം 303 ലിറ്ററും 200 മില്ലി ലിറ്ററും ആണ്. അത് ഏകദേശം ഇന്നത്തെ കണക്ക് കൂട്ടുകയാണെങ്കിൽ 2.5 കിലോയിനേക്കാൾ അല്പം കൂടുതൽ ഉണ്ടാകും. അത് അരിയായിട്ടാണ് നമ്മൾ നൽകേണ്ടത്. ചിലർ പണം ആവശ്യപ്പെടാറുണ്ട്, പണം കൊടുക്കാറുണ്ട്. പണം കൊടുത്താൽ സക്കാത്ത് വീടുകയില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടുത്തെ പ്രധാന ഭക്ഷണമായ വസ്തുവാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഭക്ഷണവും അല്ല. അരിക്ക് പകരം ചോറുണ്ടാക്കി കൊടുത്താൽ പറ്റില്ല എന്ന് അർത്ഥം. നമ്മുടെ നാട്ടിൽ കേരളക്കാരായ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത് അരിയാണ് ഭക്ഷണമായി ഉപയോഗിക്കുന്നത്. ആ മുഖ്യാഹാരം എന്നുള്ള നിലക്ക് നമ്മൾ അരിയാണ് നൽകേണ്ടത്. അരി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും നല്ലതായ അരി ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പെരുന്നാളിനൊക്കെ ഉപയോഗിക്കുന്ന അരി അതായിരിക്കണം കൊടുക്കേണ്ടത്. ചില ആളുകളൊക്കെ ഫിത്ർ സക്കാത്തിന് കുറച്ച് വില കുറവ് നോക്കിക്കൊണ്ട് മോശപ്പെട്ട അരികളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അത് നല്ലതല്ല. നമ്മൾ കൊടുക്കുന്നത് നല്ല അരിയായിരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഇതിന്റെ സമയം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഓ വഖ്തു അദാഇഹ മിൻ വഖ്തിൽ വുജൂബി ഇലാ ഗുറൂബി യൗമിൽ ഫിത്രി എന്നുള്ളതാണ്. പെരുന്നാൾ ദിനത്തിന്റെ സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക്, അഥവാ മാസം കണ്ട അന്ന് മുതൽക്കാണ് ഇത് കൊടുക്കൽ നിർബന്ധമാകൽ. എന്നാൽ വയജൂസു തഅജീലുഹാ മിൻ അവലി റമളാൻ, റമളാൻ 1 മുതൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല വയുക്റഹു തഅഖീറുഹാ അൻ സ്വലാത്തിൽ ഈദി, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം അത് കൊടുക്കുക എന്നുള്ളത് കറാഹത്തുമാണ്. അവിടെ തന്നെ പണ്ഡിതന്മാരിൽ പറയുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ നമ്മളെ ബന്ധപ്പെട്ട ആളുകൾ സക്കാത്തിന്റെ അവകാശികളായാൽ നമ്മുടെ കുടുംബക്കാരോ അതല്ലെങ്കിൽ മറ്റു വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും ഉണ്ട് വരാനുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി നീക്കി വെക്കാം. ഏത് സമയം വരെ? സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് അവർ വരികയാണെങ്കിൽ, പെരുന്നാൾ ദിനത്തിന്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി വരികയാണെങ്കിൽ നമുക്ക് എടുത്തു വെക്കാം, അല്ലെങ്കിൽ എടുത്തു വെക്കരുത്, നമ്മൾ കൊടുത്തു വീട്ടണം. അനാവശ്യമായി പിന്തിക്കൽ കറാഹത്താണ്. എന്നാൽ വയഹ്റുമു തഖീറുഹ അൻ യൗമിൽ ഈദി, പെരുന്നാൾ ദിനത്തേക്കാൾ അഥവാ സൂര്യൻ അസ്തമിച്ചു, പെരുന്നാൾ ദിനത്തിന്റെ സൂര്യൻ അസ്തമിച്ചിട്ടും കൊടുക്കാതിരിക്കുക എന്നുള്ളത് അത് ഹറാമാണ്. അത്ര മാറ്റി വെക്കരുത്. അങ്ങനെ ഒരാൾ മാറ്റി വെച്ചാൽ ഉടനെ തന്നെ അത് കൊടുക്കുകയും വേണം. ഇനി ഒരാൾ മറന്നുപോയി, ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ മറന്നുപോയി, ഓർമ്മ വന്ന ഉടനെ ആ ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടിൽ നിർബന്ധമാണ്. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെയായിരിക്കണം കൊടുക്കേണ്ടത്. നമ്മൾ എന്താണോ ഭക്ഷിക്കുന്നത് ആ ഭക്ഷിക്കുന്ന വസ്തുവായിരിക്കണം കൊടുക്കേണ്ടത്. അഥവാ അതിന്റെ അരിയെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അരി നേരത്തെ പറഞ്ഞ പോലെ അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ മറ്റേതോ രാജ്യത്ത് എത്തിപ്പെട്ടു, ആ രാജ്യത്ത് വേറെന്തോ ഭക്ഷണങ്ങളായിരിക്കും ചിലപ്പം കഴിക്കുന്നത്, മുഖ്യാഹാരം അതായിരിക്കും. അതല്ല കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടേതായ ഭക്ഷണ വസ്തുവായ അരിയായിരിക്കണം കൊടുക്കേണ്ടത്. ഇനി ആരുടേതെല്ലാം നമ്മൾ കൊടുക്കണം, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെയും നമ്മുടെ കുടുംബക്കാർ, നമ്മൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, ഉമ്മ, ഉപ്പ, ഇവരുടേതെല്ലാം നമുക്ക് കൊടുക്കൽ നിർബന്ധമാണ്. ഉമ്മക്കും ഉപ്പക്കൊക്കെ സമ്പത്തുണ്ട് എങ്കിൽ അവർക്ക് അവിടെ ഇത് കൊടുക്കാം. അതേപോലെ മക്കൾ വലിയ മക്കളായിട്ടുണ്ട്, അവർക്ക് സാമ്പത്തിക ശേഷിയുണ്ട് എങ്കിൽ അവർക്കും കൊടുക്കാവുന്നതാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ അതോടൊപ്പം പെരുന്നാൾ ദിനം മാസം കണ്ടു, അഥവാ പെരുന്നാളിന്റെ ആ ദിനത്തിന്റെ മാസം കാണുന്ന ആ സമയത്ത്, അഥവാ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് കൊടുക്കൽ നിർബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെതും ഫിത്ർ സക്കാത്ത് അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ കൊടുക്കണം. അതോടൊപ്പം എന്ത് ചെയ്യാണ്, പെരുന്നാളിന്റെ മാസം കണ്ടതിന് ശേഷം ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് കൊടുക്കൽ നിർബന്ധം ഇല്ല. അതോടൊപ്പം തന്നെയാണ് ഭാര്യയുടേത് കൊടുക്കൽ ഭർത്താവിന് നിർബന്ധമാണ്. എന്നാൽ ഒഴിവാക്കിയ ത്വലാഖ് ചൊല്ലിയ ഭാര്യയാണെങ്കിൽ അവളുടേത് കൊടുക്കൽ ഭർത്താവിന് നിർബന്ധമില്ല. അതേപോലെ തന്നെയാണ് പിണങ്ങിപ്പോയ ഭാര്യയാണെങ്കിൽ അവരുടെ സക്കാത്തും ഭർത്താവിന് കൊടുക്കൽ നിർബന്ധം ഇല്ല എന്ന് ഇതൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെയാണ് കുട്ടികൾക്ക് സക്കാത്ത് കൊടുക്കരുത്.
കുട്ടികൾക്ക് സക്കാത്ത് കൊടുക്കരുത്. എന്ന അതേപോലെ തന്നെ ഭ്രാന്തന്മാർക്കും സക്കാത്ത് കൊടുക്കരുത്, അവരുടെ കയ്യിൽ കൊടുക്കരുത് എന്നർത്ഥം. എന്നാൽ അവർക്ക് ആർക്ക് വാങ്ങാം? അവിടെ അവരുടെ രക്ഷിതാക്കൾക്ക്, പിതാവിന് കുട്ടി അവകാശിയാണെങ്കിൽ കുട്ടിയുടെ സക്കാത്ത് പിതാവിന് വാങ്ങാം. ഭ്രാന്തന് സക്കാത്തിന് അവകാശിയായിരിക്കാം, ആ സക്കാത്ത് ആ ഭ്രാന്തന്റെ മാതാപിതാക്കൾക്ക് വാങ്ങുന്നതിൽ തെറ്റും ഇല്ല. ഇത്രയും കാര്യങ്ങളാണ്.